US സെനറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ അംഗവും 2024-ലെ തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ JD Vance ഇക്കഴിഞ്ഞ പ്രൗഢോജ്വലമായ പ്രസിഡൻഷ്യൽ ഡിബേറ്റിന് ശേഷം സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ച പ്രാർത്ഥന തരംഗമാകുന്നു. പ്രസിഡൻഷ്യൽ ഡിബേറ്റിന് മുൻപുള്ള ദിവസങ്ങളിൽ താൻ വളരെയധികം അസ്വസ്ഥനായിരുന്നുവെന്നും തന്റെ സുഹൃത്തായ കത്തോലിക്ക വൈദികൻ ഡിബേറ്റിന് മുന്നോടിയായി തനിക്കായി ഒരു പ്രാർത്ഥന നൽകിയെന്നും തന്നെപ്പോലെ ആകുലതയുടെ സമയങ്ങളിൽ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്നും പറഞ്ഞാണ് അദ്ദേഹം ആ പ്രാർത്ഥന എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. വാൻസ് പങ്കുവച്ച പ്രാർത്ഥന ഇങ്ങനെ: തന്റെ അനന്തജ്ഞാനത്താൽ മാലാഖമാരുടെ വൃന്ദത്തെ സൃഷ്ടിച്ച് സ്വർഗത്തിൽ സ്ഥാപിക്കുകയും തന്റെ സർവാധിപത്യത്താൽ പ്രപഞ്ചപ്രകൃതിയെ ക്രമപ്പെടുത്തുകയും ചെയ്ത അനന്തനന്മ സ്വരൂപിയെ, ജ്ഞാനത്തിന്റെയും വെളിച്ചത്തിന്റെയും യഥാർത്ഥ ഉറവിടം അങ്ങാകുന്നുവല്ലോ. അങ്ങയുടെ നിത്യപ്രകാശത്തിന്റെ ഒരു പൊൻകതിർ ഇരുൾ നിറഞ്ഞ എന്റെ മനസ്സിലേക്ക് അയച്ചാലും ഞാൻ ജനിച്ചു വീണ നാൾ മുതൽ എന്നിലുണ്ടായിട്ടുള്ള അജ്ഞതയുടെയും പാപത്തിന്റെയും ബന്ധനങ്ങളിൽ നിന്ന് എന്റെ ആത്മാവിനെ മോചിപ്പിക്കുവാൻ അവിടുന്ന് തിരുവുള്ളമാകണമേ. ശിശുക്കളുടെ അധരങ്ങൾക്ക് പോലും വാക്ചാതുര്യം നൽകുന്നവനെ, എന്റെ വാക്കുകളെ ശുദ്ധീകരിച്ച് അധരങ്ങളെ അനുഗ്രഹിക്കണമേ. സൂക്ഷ്മബുദ്ധിയും ഓർമ്മശക്തിയും ജ്ഞാനപാടവവും വിവേചനവരവും പ്രസംഗചാതുര്യവും എനിക്ക് നൽകണമേ. എന്റെ ദൗത്യം ആരംഭിക്കാൻ എനിക്ക് വഴിതെളിച്ചു തന്ന് ആ ദൗത്യം പൂർത്തിയാക്കുവാൻ എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എന്തെന്നാൽ അങ്ങ് മാത്രമാണ് ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും യഥാർത്ഥ ദൈവം. ആമേൻ. തന്റെ 35-ാം വയസ്സിൽ മാമോദീസ സ്വീകരിച്ച് ക്രൈസ്തവ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന, മറ്റുള്ളവരുടെ ജീവനെയും അന്തസ്സിനെയും മാനിച്ചുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുവാനും അവ പരസ്യമായി പ്രഖ്യാപിക്കുവാനും ധീരമായ നിലപാടെടുക്കാൻ കെൽപ്പുള്ള JD വാൻസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പ്രതീക്ഷയോടെയാണ് അമേരിക്കയിലെ വിശ്വാസി സമൂഹം നോക്കിക്കാണുന്നത്. International desk, Shekinah news.